മടവൂർ പാറ സംരക്ഷിത സ്മാരകം. ഞാനിവിടെ വെമ്പായത്ത് വന്നാണ്. വെമ്പായം മടവൂർ പാറ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. അത് കൊള്ളാം അല്ലേ സ്ഥലം? ആ, 4 പേര് വരുന്നു.
ഇറങ്ങി എടുത്താ കഴിഞ്ഞ.
ആ, എടുത്ത് മടവൂർ പാറ. പാറയിൽ കയറുന്നുണ്ടോ? ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറഞ്ഞാൽ അതെ, ഇതാ ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറഞ്ഞ. കൊള്ളാട്ടാ, വഴി കൊള്ളാം, സൂപ്പറാ, അടിപൊളി. ഇരിക്കാൻ പറ്റുമോ? ഞാൻ ഇരുന്ന് ആടി നോക്കട്ടെ. ആഹാ, ഇതാണോ പാറ പറഞ്ഞേ? ആ, അത് കൊള്ളാം. ഇത് നമ്മൾ വീഴുവോ? പിടിച്ചാടേ
ആ,
അടുത്തേ.
അടിക്കോ അടിക്കോ,
വീണാലും നീ അത് കറക്റ്റ് യൂട്യൂബിൽ കൊടുക്കണം.
അതൊക്കെ കിട്ടും.
വീണാലും
പിന്നെ വിട്ടോ. ആ,
അടിപൊളി. അത് മതി. നിങ്ങളാരും ആടുന്നില്ലേ?
ഇല്ലല്ലേ.
ഇവിടെ വന്നിട്ട് ഊഞ്ഞാലാടിയില്ലേ നഷ്ടമാ. ഇവിടെ ആധാറൊക്കെ കാണിക്കണം. എന്റെ അല്ലോ, കുടുംബശ്രീ ക്യാൻറ്റീനൊക്കെ ഉണ്ട്. പിന്നെന്താ വേണം? അടിപൊളി, നല്ല വ്യൂ ആട്ടോ, സൂപ്പർ. അത് കൊള്ളാലോ. ആ ബ്രിഡ്ജോ? കൊള്ളാം, സൂപ്പർ. അതെനിക്ക് ഇഷ്ടമായി. ഹലോ, ഓ അവിടൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാം. ആ ഹട്ടൊക്കെ ഉണ്ട് ഇവിടെ, ഇരിക്കാനുള്ള ഹട്ടൊക്കെ ഉണ്ട്. അത് കൊള്ളാല്ലേ?
ആ കുളത്തിൽ ഇറങ്ങ്.
പക്ഷെ കൊള്ളാം അല്ലേ? ഇഷ്ടപ്പെട്ടു. കാറ്റുണ്ട് നല്ലായിട്ട്.
കൊള്ളാട്ടാ, അടിപൊളി. താഴോട്ട് പോകരുതെന്ന് അവിടെ ആ എഴുതി വെച്ചേക്കുന്നു. അവിടെ ക്ലോസ് ആട്ടോ.
ആ.
കൊള്ളാല്ലേ? നോക്കി എന്ത് ഭംഗിയാ കണ്ടോ?
എഴുതരുത്.
ഇത് കൊള്ളാല്ലേ? എന്ത് രസമുണ്ടേ.
വീണാലും ഉരുണ്ടതായിട്ട് പോകത്തില്ല. താഴോട്ട് പോകരുത്.
ഉരുണ്ട് പോവുകയൊക്കെ ചെയ്യും. താഴെ കൊക്കയാ കണ്ടോ? അതുകൊണ്ട് കണ്ടോ പുകവലി പാടില്ലാന്ന്, പാറ കത്തുവെന്ന്. ഇതേ അത് കണ്ടോ, അവിടോട്ട് വിടത്തില്ല കേട്ടോ. അവിടോട്ട് വിടത്തില്ലെന്ന് തോന്നുന്നു.
ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല.
ആ അവര് വിട. എന്തായാലും വ്യൂ സൂപ്പറാ. അവിടെ ഒരു കൊള കണ്ടോ? മീൻ്റെ ആയിരിക്കും അല്ലേ? കണ്ടോ കേട്ടോ, കയറ്റാൻ നമ്മൾ കയറത്തില്ല. അടിപൊളി വ്യൂ ആ, വ്യൂ സൂപ്പർ. നടക്കാൻ ഒരു പരിവായി. എന്തോ മുളയും കൊണ്ടുള്ള ഓലപ്പൊരിയൊക്കെയാ. ഞാനിപ്പോ വീണ ഉരുണ്ട അങ്ങ് എത്തും. അണയ്ക്കുന്നു. യുവമിഥുനങ്ങളാ.
ഇല്ലയോ ഇല്ലയോ?
യുവ
അവന്മാരേട്ടാ ചിരിക്കുന്നു.
കുറേ ഉണ്ട് നടക്കാനല്ലേ മുളയുടെ. വാ, ഇവിടെ ഉണ്ട്, ഇനിയുണ്ട്.
തീർന്നില്ലയോ?
ഇല്ല, തീർന്നില്ല. കുറേ ഉണ്ട്. ഇത് കേറ്റമല്ലേ, രസമുണ്ടേ. അടിപൊളിയാ, നല്ല വ്യൂ ആണേ. സംഗതി കൊള്ളാം, സൂപ്പറാ.
ഇഷ്ടപ്പെട്ടോ? അന്നേ ലാഭമില്ലേ?
പിന്നെ അപ്പം അണയ്ക്കുന്നല്ലേ, സൂപ്പർ. ഇവിടെ ആൾക്കാരിപ്പുണ്ട് വേറെ.
എവിടെ?
വേണ്ടേ, ഇതാ ലാസ്റ്റ്.
പട്ടാ.
തിരിച്ചു എതിലേ പോണേ?
തിരിച്ചു തന്നെ. ഇവിടെ സീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് ഇരിക്കാൻ. CCTV ഒക്കെ ഉണ്ട്. കൊള്ളാല്ലേ? വീഴും കേട്ടോ, രസാ.
വീഴും.
തട്ടി വീണാലും പോയി.
എനിക്ക് ഷൂ ഇട്ടിട്ട് നടക്കാൻ പറ്റില്ല.
അതെ, ഷൂ ഇട്ടോണ്ട്. നീ ഷൂ.
കാല് വേദന.
കൊള്ളാല്ലേ? അടിപൊളിയാണേ, സൂപ്പർ.
താഴെ പോയേ കിട്ടത്തുള്ളൂ പിന്നെ.
അതെ, ഉരുണ്ടങ്ങ് താഴെ പോകും.
വീണ് കഴിഞ്ഞാൽ.